Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോൺഗ്രസ് വാഴക്കുളം നോർത്ത് മണ്ഡലം ഏഴാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി.
കോൺഗ്രസ് വാഴക്കുളം നോർത്ത് മണ്ഡലം ഏഴാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് വഞ്ചിനാട് യൂത്ത് കെയർ അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും രണ്ട് ഗവൺമെന്റുകളും ഈ നാടിനെ തകർക്കുമ്പോൾ അവർക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടവുമായി മുന്നോട്ട് പോകണം. അതിനു വേണ്ടിയിട്ടുള്ള ഈ മഹാത്മാഗാന്ധി കുടുംബ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ഒരു ഭാഗ്യമായി കരുതുകയാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ യൂത്ത് കെയർ അവാർഡ് നടത്തുകയാണ്. പ്രിയപ്പെട്ട കുട്ടികൾ അവരുടെ ജീവിതത്തിൽ നേടിയിട്ടുള്ള ഉന്നതമായിട്ടുള്ള നേട്ടത്തിൽ, അവരുടെ വിജയത്തിൽ ഒരു നാടൊന്നാകെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ്. നിങ്ങൾ നേടിയിട്ടുള്ള വിജയം എന്ന് പറയുന്നത് നിങ്ങളുടേത് മാത്രമല്ല. നിങ്ങൾ പ- വളരെ കഷ്ടപ്പെട്ട് അഹോരാത്രം ആ, പഠിച്ച്, ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ച്, നന്നായി കഠിനാധ്വാനം ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ വിജയം ഉണ്ടായത്.
വാർഡ് പ്രസിഡന്റ് ഫൈസൽ വഞ്ചിനാട് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം president Ashraf Thenur, U D F chairman Shameer Thukalil, ജില്ലാ പഞ്ചായത്ത് അംഗം സനിത റഹീം, I N T U C സംസ്ഥാന സെക്രട്ടറി ടി ബി അസൈനാർ, വാർഡ് മെമ്പർമാരായ സുധീർ മുച്ചിയത്ത, ഫൈസൽ മനയിൽ, സഹകരണ bank president K Sharada, block vice president C K Siraj, youth Congress മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഷാഫി, സഹകരണ ബാങ്ക് മെമ്പർമാരായ ഷെഫീഖ് കൊല്ലങ്കുടി, സമിത അൻസാർ, സിദ്ദീഖ് ഇഞ്ചുകുടി, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കൗലത്ത് മരക്കാർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് youth care president Irshad T H സ്വാഗതം പറഞ്ഞു. ഷംസു കുടിലുങ്ങൽ നന്ദിയും പ്രകാശിപ്പിച്ചു. സമദ് എടപ്പളത്ത്, ഫാറൂഖ് പത്തായപ്പുര, ജാഫർ ഗരീബ്, റിയാസ് നജീബ് തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Manjapra.